ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആളുകൾക്ക് ലാഭവിഹിതമോ നിക്ഷേപ തുകയോ തിരികെ കിട്ടാത്തതിനെ തുടർന്ന് വലിയ ആശങ്കയിലാണ് ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ. ഇതിനിടയിൽ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഹൈറിച്ചിൻ്റെ ബോർഡ് വെച്ച് നടത്തിയിരുന്ന പല ചെറിയ കടകളും മറ്റൊരു കമ്പനി ഏറ്റെടുക്കുന്നതായി വാർത്തകൾ വരുന്നുണ്ട്. ആ കമ്പനിയുടെ ആളുകൾ കടക്കാരുമായി ചർച്ചകൾ നടത്തുന്ന വീഡിയോകളും വരുന്നുണ്ട്. എൻ വി ഷോപ്പി എന്ന സ്ഥാപനമാണ് ഈ കടകൾ ഏറ്റെടുക്കുന്നതായി പറയുന്നത്. ഈ എൻ വി ഷോപ്പി എന്നതും ഏതാണ്ട് ഹൈറിച്ച് പോലെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ആളെ ചേർക്കുക, കൂടുതൽ കാശ് വാങ്ങുക എന്ന അതേ നയമാണ് ഈ കമ്പനിക്കുമുള്ളത്. ഇതേപോലെ തന്നെ കോട്ടൊക്കെ ഇട്ട ലീഡർമാർ അവരുടെ കയ്യിലും കുറേ എണ്ണം ഉള്ളതായി കാണുന്നുണ്ട്. പല യൂട്യൂബ് വീഡിയോകളിലും എൻ വി ആണോ ഹൈറിച്ച് ആണോ കൂടുതൽ ലാഭകരം എന്ന രീതിയിലുള്ള പോസ്റ്റുകളും വരുന്നുണ്ട്. അത് കാണുമ്പോൾ വിജയ് മല്യയാണോ ലളിത് മോഡിയാണോ മിടുക്കൻ എന്നൊരു ചോദ്യമാണ് ഓർമ്മ വരുന്നത്. രണ്ടായാലും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണെന്നതിൽ ഒട്ടും തർക്കം കാണില്ല. മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ കോയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. അതിൻ്റെ പേരാണ് ഹൈറോക്സ്. യു കെയിലുള്ള വെയിൽസിലെ കാർഡിഫ് എന്ന സ്ഥലത്താണ് അതിൻ്റെ ആസ്ഥാനം എന്നാണ് പറഞ്ഞിരുന്നത്. ഈ കഴിഞ്ഞ നവംബർ മാസം ആ കമ്പനി ഡിസോൾവ് ആയിട്ടുണ്ട്. അതായത് ഇനി മുതൽ അങ്ങനെ ഒരു കമ്പനി ഇല്ല എന്നാണ് അർത്ഥം. യാതൊരു വിധത്തിലുള്ള ബിസിനസ്സും അവർക്ക് ചെയ്യാനുമാവില്ല. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? വലിയ തുക കൊടുത്ത് ഓരോ കോയിനും രണ്ട് ഡോളർ വെച്ച് മുടക്കി സ്വന്തമാക്കിയവർക്ക് ഇനി ആ കോയിൻ കാണാൻ പോലും കഴിയില്ല എന്നത് തന്നെ. ആ കോയിൻ്റെ വില ഇപ്പോൾ എട്ട് ഡോളറോ പത്ത് ഡോളറോ ആയെന്നൊക്കെ ശ്രീന മാഡം ഒരിക്കൽ പറഞ്ഞിരുന്നു. അത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ആ കോയിൻ ആരാണ് ഇനി വാങ്ങുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് അത് വിൽക്കാൻ കഴിയുന്നത്? ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് പണം പിരിച്ച കേസിൽ ആദ്യ അറസ്റ്റ് ദുബായിൽ നടന്നു എന്നും കേൾക്കുന്നുണ്ട്. ബഡ്സ് ആക്ടിൽ കമ്പനിക്കെതിരെ കേസായി അക്കൗണ്ട് ഫ്രീസായതോടെ ദുബായിൽ നിന്നും പണം നിക്ഷേപിച്ചവർ പരാതി നൽകിയതിനെ തുടർന്നാണ് ഈ അറസ്റ്റ്. മണി ചെയിൻ എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളിൽ അനുവദനീയമായ കാര്യമല്ല. ഹൈറിച്ച് മണി ചെയിൻ അല്ല എന്നിപ്പോഴും ചില വിഡ്ഢികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അവർ അങ്ങനെ സ്വയം ആശ്വാസം കൊള്ളുകയാണ്. പണമോ അതുപോലെ മറ്റെന്തെങ്കിലുമോ മേടിച്ച് ഒരു പദ്ധതിയിലേക്ക് അംഗം ആക്കുകയും അത്തരത്തിൽ വേറെ അംഗങ്ങളെ ചേർക്കുമ്പോൾ പണമോ മറ്റെന്തെങ്കിലുമോ പാരിതോഷികമായി നൽകുന്നതുമായ ഒന്നിനെയാണ് മണി സർക്കുലേഷൻ സ്കീം എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ മണി ചെയിൻ. ഇപ്പോൾ കേരളത്തിൽ പലരും ലീഡർമാരുടെ മുന്നിൽ ചോദ്യങ്ങളുമായി എത്തുന്നു എന്നത് ഒരു നല്ല വാർത്തയാണ്. ഉത്സവപ്പറമ്പിൽ ഫ്ലെക്സ് വെച്ചത് കൊണ്ടോ എൽ ഇ ഡി ബൾബുകൾ വെച്ച് മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ പേരെഴുതി കാണിച്ചത് കൊണ്ടോ കാര്യങ്ങൾ തീരുന്നില്ല. ഫ്ലെക്സിനും എൽ ഇ ഡിക്കും മേലെയാണ് ബെഡ്സ് ആക്ടും കോടതിയും നിയമങ്ങളും. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ പതിഞ്ഞ സ്വരത്തിൽ പരാജിതരുടെ ശബ്ദത്തിൽ ആ മുദ്രാവാക്യം വീണ്ടും വിളിക്കാം. ജയ് ഹൈറിച്ച്.